बोलना नहीं तो, तो मुंह तोड़ दूंगी, मैं बता देती हूँ। मैं जब अपने बच्चों से बात कर रहा हूँ, तुमको बोलने की जरूरत नहीं है, समझ में आया? वैसे भी तुम लोग ना दीमक हो, गूंगे बन के बैठे रहो। गूंगे हैं बोलते हो ना, बहुत सीधे हैं हम लोग, बहुत सीधे हो ना तुम लोग, हम लोग गुंडे ही हैं।
ക്രിസ്ത്യാനികൾ വളരെയധികം പീഡിപ്പിക്കപ്പെടുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു സേവനമാണ് ക്രിസ്തുവിന് വേണ്ടി അവർ ഏറ്റെടുത്ത് അവർ പോയിരിക്കുന്നത്.
ഭാരതത്തിലെ ന്യൂനപക്ഷങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി, പ്രത്യേകിച്ച് ഒറീസ പോലെയുള്ള വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒത്തിരിയേറെ പീഡനങ്ങൾക്ക് വിധേയരാകുന്നുണ്ട്.
ഓരോ സ്കൂളുകളിലുമൊക്കെ പഠിക്കുമ്പോൾ അവരുടെ സ്നേഹവും പരിലാളനയും ഞങ്ങളിലെ കഴിവുകളുമൊക്കെ കണ്ട് അവർ ഞങ്ങളെ വളർത്തി. ആ സ്നേഹം ഞങ്ങൾ ധാരാളം അനുഭവിച്ചവരാണ്.
അത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ഒരു ഒരു കടന്നുകയറ്റമായിട്ട്, അവരുടെ അവകാശങ്ങൾക്ക് നേരെയുള്ള ഒരു കടന്നുകയറ്റമാണ് എന്ന് പറയാതിരിക്കാനാവില്ല.
അവർ നിങ്ങളെ ന്യായാധിപ സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുമെന്ന് ഈശോ തന്നെ പറയുന്നുണ്ട്.
ഗവൺമെൻറ്റുകൾ ചെയ്യേണ്ട പല ഉത്തരവാദിത്വവുമാണ് ഈ സിസ്റ്റേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു ശക്തിക്കും ഒരു പീഡനത്തിലൂടെയും ഈ സഭയെ തകർക്കുവാനായിട്ട് സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യപ്പെട്ട സിസ്റ്റർ വന്ദനയും സിസ്റ്റർ പ്രീതിയും എ എസ് എം ഐ കോൺഗ്രിഗേഷൻപ്പെടുന്ന സിസ്റ്റേഴ്സാണ്. നമ്മുടെ കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ട ഗ്രീൻ ഗാർഡൻ സഭാ സമൂഹത്തിലെ അംഗങ്ങളാണ്. ഈ ഗ്രീൻ ഗാർഡൻ സഭാ സമൂഹം സ്ഥാപിക്കപ്പെട്ടത് മതപരിവർത്തനത്തിന് വേണ്ടിയോ മനുഷ്യക്കടത്തിന് വേണ്ടിയിട്ടോ അല്ല. സ്ഥാപിക്കപ്പെട്ടത് എന്തിനാന്ന് നമ്മൾ അറിയണം. ഈ സഭാ സമൂഹം സ്ഥാപിക്കപ്പെടുന്നത് കേരളത്തിൻ്റെ തെരുവുകളിൽ കുഷ്ഠരോഗികൾ പെരുകിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ഒരു വന്യ പുരോഹിതനായ കണ്ടത്തിലച്ഛൻ ഈ കുഷ്ഠരോഗികൾക്ക് വേണ്ടി ജീവിക്കാൻ ആരോരുമില്ല, തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഇവർക്ക് ആരെങ്കിലുമൊക്കെ വേണം എന്നൊരൊറ്റ ചിന്തയിൽ സ്ഥാപിക്കപ്പെട്ട സഭാ സമൂഹമാണ് A S M I congregation, Green Garden Sisters എന്ന പേരിൽ അറിയപ്പെടുന്ന സിസ്റ്റേഴ്സ്. ഇന്ന് കേരളത്തിൽ കുഷ്ഠരോഗികളൊക്കെ തുടച്ചു നീക്കപ്പെട്ടപ്പോഴാണ് അവർ സ്കൂളും അഗതി മന്ദിരങ്ങളും അതുപോലെ ആരോരുമില്ലാത്തവർക്കൊക്കെ വേണ്ടി ജീവിക്കാനുള്ള കാര്യസവുമായി ഇന്ത്യയിലുടനീളം വളർന്ന് പന്തലിക്കപ്പെട്ടത്. അവരുടെ പേരിൽ ആരോപിക്കപ്പെടുന്നത് രണ്ട് കുറ്റങ്ങളാണ്. ഒന്ന്, മനുഷ്യക്കടത്ത്. മനുഷ്യക്കടത്തിന് പ്രായം ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഈ ആരോപിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളെല്ലാം പതിനെട്ട് വയസ്സിന് മുകളിലാണ് പ്രായം. ഇവരുടെ സമ്മതമില്ലാതെ ആ കൂട്ടിക്കൊണ്ട് വന്നത്, മതിയായ രേഖകളില്ല എന്നൊക്കെ പറയുമ്പം അവരുടെ രേഖകൾ പരിശോധിച്ചപ്പോൾ കൃത്യമായി മനസ്സിലായ കാര്യം ഇവരെല്ലാം രേഖകളോടും കൂടിയാണ് യാത്ര ചെയ്തത് എന്നുള്ളതാണ്. രണ്ടാമത്തേത് മതപരിവർത്തനം നടത്തി എന്നുള്ളതാണ്. മതപരിവർത്തനം നടത്തുന്നത് എന്തിനാ? അവർ ഓൾറെഡി ക്രിസ്ത്യൻസാണ്. അപ്പോൾ തീർച്ചയായും അനീതിപരമായിട്ടാണ് നമ്മുടെ സിസ്റ്റേഴ്സ് അറസ്റ്റ് ചെയ്യപ്പെട്ടത് എന്നുള്ളത് പച്ചയായിട്ടുള്ള ഒരു സത്യമാണ്. ഇവർ അറസ്റ്റ് ചെയ്യപ്പെട്ട വിഷ്വലൊക്കെ പരിശോധിക്കുമ്പം ഇവിടെ ഒരു സർക്കാരുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ഓരോരുത്തർക്കും തോന്നും. ആ വിഷ്വൽ ഒന്ന് നമുക്ക് കണ്ടിട്ട് പെട്ടെന്ന് തിരികെ വരാം.
से कॉलेज में पढ़ती है, याद कर और तू मुझे बता। ये जो होम साइंस है ना, ये मुझे तुमको समझ है नहीं है? क्या समझ है? क्या समझ है?
क्या समझ है? बोलोगे कि लगाऊं? बोलेगा? बोलेगा नहीं बोलेगा? ये जिस तरीके से गतिविधि कर रहे हैं, समझ में आया? मेरा थोपड़ा मालूम है नहीं मालूम है? पता है नहीं पता है ना? अभी आपके बाप लोग आएंगे आप लोगों को छुड़ाने, यहाँ जो छत्तीसगढ़ में है ना उन लोग आएंगे। अभी बोलना नहीं तो, तो मुंह तोड़ दूंगी मैं, बता देती हूँ। मैं जब अपने बच्चों से बात कर रहा हूँ तुमको बोलने की जरूरत नहीं है, समझ में आया? वैसे भी तुम लोग ना दीमक हो, गूंगे बन के बैठे रहो। गूंगे हैं बोलते हो ना, बहुत सीधे हैं हम लोग, बहुत सीधे हो ना तुम लोग, हम लोग गुंडे ही हैं। इसकी बहन कौन से कॉलेज में पढ़ती है?
पता नहीं, ये मैं कैसे जानूंगा?
बहन है ना तेरी, बहन है ना तेरी, एक मिनट एक मिनट, बहन है ना, बहन है ना तेरी,
गांव गांव अलग अलग है ना सर, आप देख रहे हो क्या? बताने के लिए अब बताने भी नहीं दे रहे ना सर, अब फिर कैसे होता है?
बह, तेरी बहन है ना, ये तेरी बहन है ना, तू बोला मेरी बहन है,
हाँ, ये लोग बहन है तो बोलूंगा ना।
है ना, बहन है ना, तो
हाँ, ठीक है ना सर,
तो इसकी छोटी बहन कौन से कॉलेज में पढ़ती है बता दे।
अलग बात है ना सर।
ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് കാവലിന് ഞങ്ങളുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ പ്രതികരണത്തിലേക്ക്.
ക്രിസ്ത്യാനികൾ വളരെയധികം പീഡിപ്പിക്കപ്പെടുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ പ്രേക്ഷിത രംഗത്ത് ജോലി ചെയ്യുന്ന ആദിവാസികൾക്കിടയിൽ അങ്ങനെയൊക്കെ ഒത്തിരി കഷ്ടപ്പെടുന്നവരുടെ സ്ഥലങ്ങളിൽ കൂടി നിസ്വാർത്ഥമായ യാതൊന്നും പ്രതീക്ഷിക്കാതെ, തിരിച്ചു കിട്ടുമെന്നൊന്നും പ്രതീക്ഷിക്കാതെ ക്രിസ്തുവിന് വേണ്ടി പിന്നെ വേല ചെയ്യുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും അച്ഛന്മാരും വളരെയധികം നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെടുകയും വിസ്തരിക്കപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിലും സഭയിലെ ഒരംഗമെന്ന നിലയിലും എല്ലാ വൈദികരോടും സിസ്റ്റേഴ്സിനോടും സഭയോടും ഒപ്പം ചേർന്ന് ജനപ്രതിനിധികളോടൊപ്പം ചേർന്ന് ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധവും അമർഷവും എല്ലാം ഈ സമയം ഞങ്ങൾ അറിയിക്കുകയാണ്.
ഇത് തീർച്ചയായിട്ടും നമ്മുടെ പഴയ ഒരു ഇന്ത്യൻ സംസ്കാരം ഉണ്ടായിരുന്നു. ആ ഇന്ത്യൻ സംസ്കാരത്തെ മാറ്റി എഴുതുന്ന, ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഒരു നമ്മുടെ സംസ്കാരത്തെ ഇകഴ്ത്തിക്കാട്ടുന്ന ഒരു തിന്മയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. എനിക്കിതിൽ വളരെ ദുഃഖമുണ്ട്. നമുക്ക് വേണ്ടിയിട്ടും കൂടിയാണ് അവർ അവിടെ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യാൻ, എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു സേവനമാണ് ക്രിസ്തുവിന് വേണ്ടി അവർ ഏറ്റെടുത്ത് അവർ പോയിരിക്കുന്നത്.
കഴിഞ്ഞ ഒരു ദശാബ്ദകാലത്തിലേറെയായി ഭാരതത്തിലെ ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരെ നടത്തുന്ന അതിനീചമായ കടന്നാക്രമണത്തിൻ്റെ ഏറ്റവും പുതിയ ദൃഷ്ടാന്തമാണ് ഈ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട സഹോദരിമാർക്കെതിരെ ഛത്തീസ്ഗഡ് ഗവൺമെൻറ്റും ഗവൺമെൻറ്റിൻ്റെ കൂട്ടാളികളും നടത്തിയിരിക്കുന്ന അതിനികൃഷ്ടമായ കടന്നുകയറ്റം. നമുക്കറിയാം, ഭാരതത്തിലെ ന്യൂനപക്ഷങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി, പ്രത്യേകിച്ച് ഒറീസ പോലെയുള്ള വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒത്തിരിയേറെ പീഡനങ്ങൾക്ക് വിധേയരാകുന്നുണ്ട്. തങ്ങളുടെ സ്വന്തം ജീവനും ജീവിതവും മാറ്റിവെച്ചുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പാവങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച നമ്മുടെ സിസ്റ്റേഴ്സിനെ അന്യായമായ രീതിയിൽ തടങ്കലിൽ പാർപ്പിക്കുകയും അവർക്കെതിരെ മനുഷ്യക്കടത്തിൻ്റെ പേരിലുമൊക്കെ കുറ്റം ആരോപിച്ചുകൊണ്ട് അന്യായമായിട്ട് തടങ്കിൽ വയ്ക്കുക. തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കാനുള്ള ബാധ്യത ജനാധിപത്യ ഇന്ത്യയിലുള്ള എല്ലാവർക്കുമുണ്ട്.
സിസ്റ്റേഴ്സിൻ്റെ സ്നേഹത്തിലും പരിലാളനയിലും ഒക്കെയാണ് കുഞ്ഞുനാൾ മുതൽ ഞങ്ങളും വളർന്നു വന്നത്. ഞങ്ങൾ മാതാപിതാക്കളുടെ മക്കളെന്ന് ആണെങ്കിൽ പോലും ഓരോ സ്കൂളുകളിലും ഒക്കെ പഠിക്കുമ്പോൾ അവരുടെ സ്നേഹവും പരിലാളനയും ഞങ്ങളിലെ കഴിവുകളുമൊക്കെ കണ്ട് അവർ ഞങ്ങളെ വളർത്തി. ആ സ്നേഹം ഞങ്ങൾ ധാരാളം അനുഭവിച്ചവരാണ്. അന്നും ഞങ്ങൾ കണ്ടിട്ടുണ്ട് അവർ ചീഞ്ഞഴിഞ്ഞ കിടക്കുന്ന കുഞ്ഞുങ്ങളെയും അവരെയൊക്കെ ശുശ്രൂഷിക്കുന്നതും അതുപോലെ രോഗികളായവരെയൊക്കെ പരിപാലിക്കുന്നതും ആ സ്നേഹത്തിൽ അവരെ മാറോട് ചേർക്കുന്നതൊക്കെ ഞങ്ങളും കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളവരാണ്. അവരോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഞങ്ങൾ നിരന്തരം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണെന്നുള്ള വാഗ്ദാനവും ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു.
ഇന്ത്യൻ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന അവകാശങ്ങൾക്ക് നേരെയുള്ള ലംഘനമായിട്ട് ആ ഒരു സംഭവത്തെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ന്യൂനപക്ഷങ്ങൾക്ക് അവരവരുടെ വിശ്വാസത്തിൽ അല്ലെങ്കിൽ അവരവരുടെ ആചാരങ്ങൾ പിന്തുടരുവാനും ഭരണഘടന നൽകുന്ന അനുവാദവും അവകാശവും അത് നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണത് ഛത്തീസ്ഗഡിലുണ്ടായത്. ഇത് തീർച്ചയായും പ്രതിഷേധമർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു പ്രത്യേക സംഘടനയുടെ അല്ലെങ്കിൽ ഒരു പ്രത്യേക വിശ്വാസം പിന്തുടരുന്ന വ്യക്തി ആൾക്കാരുടെ ഒരു എതിർപ്പിനെ ഭയന്ന് അവിടുത്തെ ഭരണകൂടവും അവിടുത്തെ ഭരണ സംവിധാനവും അവരെ പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ നിയമത്തിൻ്റെ ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുകയും വളച്ചൊടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും അത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ഒരു ഒരു കടന്നുകയറ്റമായിട്ട്, അവരുടെ അവകാശങ്ങൾക്ക് നേരെയുള്ള ഒരു കടന്നുകയറ്റമാണ് എന്ന് പറയാതിരിക്കാനാവില്ല. അത് തീർച്ചും അപലപനീയമായ ഒരു കാര്യമാണ്.
ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു, നിങ്ങൾ മനുഷ്യരെ സൂക്ഷിച്ചു കൊള്ളുവിൻ, അവർ നിങ്ങളെ ന്യായാധിപ സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുമെന്ന് ഈശോ തന്നെ പറയുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ പൗലോസ് ശ്ലീഹ, അതായത് ഈശോയുടെ ശിഷ്യന്മാർ പോലും പലവട്ടം കാരാഗ്രഹവാസം അനുഭവിച്ച ആൾക്കാരാ. അപ്പൊ അതിലൊന്നും സഭ തകർന്നു പോയിട്ടില്ല, അതിലൊന്നും സഭ ഒരിക്കലും താഴേക്ക് പോവുകയൊന്നും ചെയ്തിട്ടില്ല. അവിടെ സഭ വളർന്നു വരിക ചെയ്തത്.
ഗവൺമെൻറ്റുകൾ ചെയ്യേണ്ട പല ഉത്തരവാദിത്വവുമാണ് ഈ സിസ്റ്റേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസം കൊടുക്കുക, രോഗികളായിരിക്കുന്നവർക്ക് ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, പുനരധിവാസം നടത്തുക, തൊഴിൽ കണ്ടെത്തുക, ഇത്യാദി ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സിസ്റ്റേഴ്സ് സർക്കാരിന് വലിയ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവർ തന്നെയാണ്. പക്ഷേ അത് മനസ്സിലാക്കാതെ കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ മേൽനോട്ടത്തിൽ അവർക്കെതിരെ ഒരു അടിച്ചമർത്തൽ, അവരെ ഒരു തടവിലാക്കൽ ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും അത് പ്രതിഷേധാർഹമായ കാര്യം തന്നെയാണ്.
ദാരുണമായ ഈ സംഭവം നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഓരോ വിശ്വാസിയെ സംബന്ധിച്ചും പ്രതികരണശേഷി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്നിപ്പോൾ ക്രൈസ്തവ സഭ മുന്നോട്ട് പോകുന്നത്. ആരെന്ത് കാണിച്ചാലും കർത്താവ് ക്ഷമിക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള ആ ഒരു വ്യൂവിൽ മൗനം പാലിച്ചു കഴിയുമ്പോൾ കൂടുതൽ പീഡനങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്ന് പറഞ്ഞാലും കർത്താവിൻ്റെ സഭ ആരംഭം തൊട്ട് ഇന്ന് വരെ പീഡനങ്ങളാണ് മുമ്പോട്ട് പോകുന്നെങ്കിൽ തന്നെയും ഒരു ശക്തിക്കും ഒരു പീഡനത്തിലൂടെയും ഈ സഭയെ തകർക്കുവാനായിട്ട് സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നിസ്വാർത്ഥമായി മാനവ സേവ ചെയ്തുകൊണ്ട് ഭാരതത്തിൻ്റെ വിവിധ മിഷൻ പ്രദേശങ്ങളിൽ സേവനം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്കുണ്ടായ വേദന ഞങ്ങളും ഏറ്റെടുക്കുകയാണ്.
ഉദിച്ചുയരുന്ന സൂര്യനെ പോലെ ഉദിച്ചുയരൂ ഈ രണഭൂമിയിൽ. തീച്ചൂളയിലും കാരാഗ്രഹത്തിലടച്ചാലും ഞങ്ങൾ ഉയർത്തെഴുന്നേൽക്കും മർത്യരേ. സ്വാന്തനമരുളുന്ന കണ്ണീരൊപ്പുന്ന ഈശോയുടെ മണവാട്ടികളാം ഞങ്ങൾ. സ്നേഹത്തിൻ നിറകുടമാകുന്ന ഞങ്ങളെ സന്തോഷത്തിൻ ചങ്ങല പൊട്ടിച്ചെറിയു കൂട്ടരേ. വീടും കൂടും വിട്ടെറിഞ്ഞ ഞങ്ങളെ, സ്നേഹത്തിൻ സഹനത്തിൻ്റെ സ്വാന്തനം അരുളുന്ന ഞങ്ങളെ, സമാധാനത്തിൻ്റെ ദൂതുമായി പറക്കുന്ന വെള്ളരിപ്രാവ് പോലെ പറത്തിടുക.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.